ആണോ? ഹലോ, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് പാചകമൊക്കെയാണ്. പാചകവും പിന്നെന്തായിരുന്നു, അങ്ങനെ കുറെ വിശേഷങ്ങളെല്ലാം ഉണ്ട്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നോക്കിക്കേ, മീൻ കിടന്ന് പിടയ്ക്കുന്നുണ്ടോ?
നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നേ. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഓർത്തു, അയ്യോ വീഡിയോ പിടിച്ചില്ലല്ലോ, അപ്പം അമ്മ വൈകി ഇന്ന് കഴിക്കുന്നത്. അപ്പം അമ്മ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. നല്ല അടിപൊളി സാമ്പാറായിരുന്നു ഇന്നത്തെ.
അമ്മ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
അപ്പം അമ്മ അങ്ങനെ ദേ കഴിക്കാൻ കഴിക്കാനൊക്കെ പോകുന്നേ ഉള്ളൂ കേട്ടോ.
അമ്മ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഒരു പഴം കൂടെ എടുക്കട്ടെ, ഒരു പഴം.
അമ്മ കാര്യമായിട്ട് ഒരു പഴമൊക്കെ എടുത്ത് ഇഡലി സാമ്പാറും ഒക്കെ ആയിട്ട് കഴിക്കാൻ പോകട്ടോ. ഇന്ന് കൂർക്ക മെഴുക്കോരട്ടിയാ കേട്ടോ. കൂർക്ക മെഴുക്കോരട്ടിയും ഉണക്കച്ചെമ്മീനും മാങ്ങയും ചക്കക്കുരും മുരിങ്ങയ്ക്ക എല്ലാം കൂടി ഇട്ടൊരു കറിയാണേ. അതിന് വേണ്ട തേങ്ങായ, ദേ നമ്മുടെ ചുമന്നുള്ളി, ഇനി ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഞാനെല്ലാം പിരിയമുളകിൻ്റെ കേട്ടോ, ഇവിടെ മറ്റേ ഉപയോഗിക്കുന്നില്ലേ. മൂന്ന് സ്പൂണ് പിരിയമുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് അരച്ചിട്ട് നമുക്ക് വരാവേ. കാര്യമായിട്ടൊക്കെ ഇരുന്ന് കഴിക്കുക കേട്ടോ.
ഇഡ്ഡലി കഴിക്കാം, ഇഡ്ഡലി. ഉം. പഴവും
ആ പഴവും കൂട്ടി ഇഡലി കഴിക്കുന്നു.
ഒരു പഴവും.
ഒരാളിതാ കഴിച്ചിട്ടൊക്കെ വന്നു.
ഉം.
പുള്ളി വീഡിയോയിലൊന്നും അങ്ങനെ വരത്തില്ല കേട്ടോ. പുള്ളി വലിയ ആളാണേ, പുള്ളി ഫിലിം സ്റ്റാറാണ്. പക്ഷെ ഇന്നലെ വന്നു. ഇന്നലെ ഞങ്ങൾ അതിനകത്ത് എടുത്തപ്പം വന്നല്ലോ. നാല് മണിക്കാറ്റ്, നാല് മണിയല്ലല്ലോ, കൈപ്പുഴക്കാറ്റിനകത്ത്. അപ്പോൾ അമ്മമ്മ അവിടെ ഇരുന്ന് കഴിക്കട്ടെ. അമ്മ കഴിച്ചോ കേട്ടോ.
കഴിക്കട്ടെ.
ഇതെന്നാണ് ഇങ്ങനെ ഇരിക്കുന്നത്? ഇതിനകത്ത് നമ്മൾ കടുക് വറുത്ത, അതുകൊണ്ട് കടുക് വറുത്താണ് നമ്മുടെ സാമ്പാറിന്. ഓ, അപ്പം ഞാൻ വിചാരിച്ചു അതിനെ കഴുകണ്ടല്ലോ. ഉയ്യോ, വട്ട് കാണിച്ചോണ്ടോ. ഇത് ഉണക്കച്ചെമ്മീനും മാങ്ങയും ചക്കക്കുരും കൂടെ ഉള്ളതിന് അതിനുള്ളതായിരുന്നു കൂർക്കല്ല ഇട്ടത്. എന്തൊരു വട്ടാന്ന് പറഞ്ഞു. അപ്പം ഇതിനെ കഴുകണ്ടേ? അപ്പം ആ കഴുകണ്ട, അത് കഴുകി വെച്ചേക്കുന്നതല്ലായിരുന്നു അല്ലേ? വേണ്ട, കഴുകൊന്നും വേണ്ട. ഇതാ ഇത് കൂർക്ക. അപ്പം ഈ കൂർക്ക പതുക്കെ അതിനകത്തോട്ടിട്ട് ഒന്ന് വെളിച്ചെണ്ണയും ഉപ്പുപൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉണക്കച്ചെമ്മീൻ്റെ പുറകിലോട്ട് പോകാം. അപ്പം നമുക്ക് ഉണക്കച്ചെമ്മീൻ്റെ തേങ്ങ, ചുമന്നുള്ളി, ശകല മഞ്ഞപ്പൊടി. കുളിയെല്ലാം കഴിഞ്ഞ കേട്ടോ. കുളി കഴിഞ്ഞാൽ തന്നെ വലിയ ആശ്വാസമല്ലേ അല്ലേ? സുപ്രിയ പറഞ്ഞ പോലെ, സുപ്രിയ പറഞ്ഞ ഉച്ച കഴിഞ്ഞാൽ സുപ്രിയയുടെ മുഖം കൊള്ളത്തില്ലെന്ന്. എന്തൊക്കെയാ പറയുന്നത് എൻ്റെ സുപ്രു. സുപ്രു സുന്ദരിയാ. ഉച്ച കഴിഞ്ഞാലും വൈകിട്ടായാലും രാത്രിയായാലും സുന്ദരിയാ കേട്ടോ. ധാരാളമായില്ലേ? മതിയായില്ലേ? മതിയല്ലോ, വയറ് നിറഞ്ഞില്ലേ? ആ, അപ്പം നമ്മുടെ പിരിയമുളക് പൊടി ഇതാ ഒന്ന്, രണ്ട്, മൂന്ന്. ശകലം വേണമെങ്കിലേ ഒരു ടേസ്റ്റുള്ളൂ കറിക്ക്. നാലെണ്ണം ഇട്ടു. നാലെന്ന് പറഞ്ഞാൽ ഒരെണ്ണത്തിൻ്റെ പകുതി കൊള്ളുന്ന മുഴുവൻ നിറച്ചിട്ടില്ല കേട്ടോ. അപ്പം ഇതിനെ നമുക്ക് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ കൂർക്ക ഒന്ന് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കിയിട്ട് നമുക്ക് അരയ്ക്കാം കേട്ടോ. ഇന്ന് വൈകിട്ട് സമാജമുണ്ട്. അപ്പം നമ്മുടെ വകയാണ് സമാജത്തിൻ്റെ കാപ്പി. ഓരോ മാസവും ഓരോരുത്തരുടെ വകയാണേ. അന്നേരം നമുക്കിന്ന് ഉഴുന്നുവടയും ഏത്തക്കാപ്പവും നമ്മുടെ കൂട്ടുകാരി ചുങ്ക് നമ്മുടെ കൂട്ടുകാരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് ബിസിനസ്സാണ്. അപ്പം അവിടെ ഉണ്ടാക്കുക. അപ്പം അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ചേട്ടൻ പോയി എടുത്തോണ്ട് വരും ഒരു മൂന്നേ മുക്കാലൊക്കെ ആകുമ്പം. അന്നേരം എടുത്തോണ്ട് അവിടെ കൊണ്ട് തരും. ഞങ്ങൾക്ക് മൂന്നരയ്ക്ക് സമാജം തുടങ്ങും. ചേട്ടൻ അവിടെ കൊണ്ട് എടുത്തോണ്ട് തരും. ഞാൻ ഈ മുരിങ്ങ മുരിങ്ങക്ക എന്താ അരിയുന്നതെന്നറിയാം? ഞാൻ നോക്കിയപ്പം അമ്മ മുരിങ്ങക്കായ അരിഞ്ഞിട്ടില്ല, ചക്കക്കുരു രണ്ടെണ്ണം അരിഞ്ഞിട്ടിട്ടുണ്ട്. എനിക്ക് ഇരു ജോലി, ഒരു ജോലി കിരു ജോലി എന്ന് പറയുന്ന പോലെ നമ്മുടെ അമ്മയുടെ കാര്യം. മേലെങ്കിലും എന്നാ അരിയാതെ അവിടെ വെച്ചാൽ പോരെ, ഞാൻ പിന്നെ വന്ന് അരിഞ്ഞോളത്തില്ലേ. ഇതതും പറ്റത്തില്ല, ഞാൻ ചെയ്തു എന്നും വേണം. കൂർക്ക ഒരുക്കിയത് അമ്മയാണ്, എന്നാ അത്രയും ഒരുക്കിയതല്ലേ, എന്നാ ശരി എനിക്ക് വയ്യടി എന്ന് പറയരുതോ, ഞാൻ തന്നെ ഒരുക്കും എന്ന് പറയും. അപ്പൊ പിന്നെ ആ മൊത്തം ഒരുക്കരുതായിരുന്നോ? ഇതൊരുക്കിയില്ല, എനിക്ക് ജോലി. പഴ മുരിങ്ങയ്ക്കാണെങ്കിൽ ഇപ്പോൾ ഉണ്ട്, ഇഷ്ടംമാതിരി ഇരിപ്പുണ്ടായിരുന്നേ. മേടിച്ച മുരിങ്ങയ്ക്ക നമുക്ക് ഇഷ്ടംമാതിരി ഇരിപ്പുണ്ട്. അതിനൊക്കെ ഒരു പരമാവധി ഉണ്ടല്ലോ നമ്മുടെ ഫ്രിഡ്ജാണെന്ന് പറഞ്ഞാലും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിതായി പോത്തില്ലേ. മാങ്ങയാണെങ്കിലോ ഒരെണ്ണം അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരെണ്ണാണോ രണ്ടെണ്ണാണോ കുറവാ. നല്ല പുളി വേണം ഉണക്കച്ചെമ്മീൻ. അപ്പം മാങ്ങയും കൂടെ ഞാൻ വീണ്ടും അരിഞ്ഞിടുവാണ്. ചെയ്ത് തരുന്നതിന് നല്ല സന്തോഷം നമുക്ക്, അതിൻ്റെ അല്ല, മേലെങ്കിൽ അത് ചെയ്യണ്ടെന്ന് ഞാൻ പറയും. അപ്പം ഞാൻ ബാക്കി ചെയ്തോളത്തില്ലേ. എന്താണേലും നമുക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അമ്മമാർക്ക് ഇത്രയെന്നൊക്കെയുണ്ട് അവർക്ക് ചെയ്യുന്നതിന് അല്ലേ. അവർക്ക് വയ്യ ഒന്നാമത്തെ കാര്യം ഒത്തിരി ഒന്നും ചെയ്യാൻ. എന്നാൽ അത് ഞാൻ പിന്നെ അരിഞ്ഞോളാന്ന് പറഞ്ഞാൽ ഏഴര ആകുമ്പോഴേ അരിയും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യം. അപ്പം കുറച്ച് മാങ്ങയും കൂടെ ഏ ആ വാങ്ങിച്ചോണ്ട് വന്നോ.
ആ അതാ നമ്മുടെ കെറ്റില്, നമ്മുടെ കസിൻ്റെ അശ്വതിയുടെ, അശ്വതി അറിയത്തില്ലേ, അവളുടെയാണ്.
ഒരു സമാജം ചായ ചായ കാപ്പി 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 ബ്രൂ കോഫി മേടിക്കാനായിട്ടാ.
അപ്പം കാപ്പി, ബ്രൂ കോഫി. ആ അപ്പൊ ഇതിനകത്ത് കൊണ്ടുവന്നു. നമ്മളിവിടെ കെറ്റില് മേടിക്കാന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പൊ അവൾ എന്ത് ചെയ്ത സമയം, എന്തിനാ ചേച്ചി എല്ലാവരുടെ പൈസ കളയും? സത്യ ആകപ്പാടെ അവൾ ഇന്നലെയും പറഞ്ഞു.
അതെ,
ഞാൻ പറഞ്ഞു, എടി ചേട്ടൻ പറഞ്ഞ ഇടയ്ക്ക് ചേച്ചിക്ക് എന്നാ മാസത്തിലാകെ ഒന്ന് ഉണ്ട്, അതിനെന്തിനാ ഈ കെറ്റില് എല്ലാവരും കൂടെ മേടിച്ചു വെക്കുന്നത്?
മാസത്തിലൊരു
പക്ഷെ ഏ ആ ചെമ്മീനും വാങ്ങി, ഉണക്കച്ചെമ്മീനാ.
ഇത് ചെമ്മീനും മാങ്ങയാണോ?
വീട്ടിൽ നിന്ന് വന്നപ്പോ ഞങ്ങൾ വാങ്ങിച്ചോണ്ട് വരത്തില്ല എപ്പോഴും, അതാ. അങ്ങനെ നമ്മുടെ കെറ്റിലിന്റെ കഥ അങ്ങനാണ്. അപ്പം ഞങ്ങളിവിടെ ഉള്ള എല്ലാവരും കൂടെ, നമ്മൾ മൂന്നാല് വീട്ടുകാര് അവളുടെ ഇവിടുന്ന് അതാ എടുക്കുന്നത്. മേടിച്ചിട്ടുണ്ടോ ചേച്ചിയെ ശരിയാക്കുമെന്നാ പറഞ്ഞേക്കുന്നത്. ഓ ശരി, അങ്ങനെ ഇരുന്നോട്ടെ, ശരിയാ പറഞ്ഞത്, വെറുതെ എന്തിനാ പൈസ കളയുന്നത് മാസത്തിലൊന്ന് എടുക്കുന്നതിന്. അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും പേര് അവിടുന്ന് എടുത്തോണ്ട് വരും. അപ്പം നമ്മുടെ മാങ്ങ അരിഞ്ഞു. ഇനി നമുക്ക് ചെമ്മീനെ വറുത്തെടുക്കാം. ഇതൂടെ കഴുകട്ടെ, കഴുകിയിട്ടിനകത്തോട്ടിടാം. രണ്ട് മൂന്ന് ചക്കക്കുരും കൂടെ വേണേ, അതോടെ ഒരുക്കിയിട്ട് കാണാം. അപ്പം നമ്മുടെ ഉണക്ക ചെമ്മീനെ അങ്ങനെ വറുത്തു. ഇനി ഇതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞിട്ട് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിക്കുക. അതിനിപ്പുറം നമ്മുടെ ഇതെല്ലാം
ഇതൊന്ന്
എന്തുവാ?
നന്നായിട്ട്
കീച്ചി.
ഇതാ
ഇത് ഏതാ വെട്ടണം നോക്കി ചെയ്യണോ?
ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇട്ട് അരപ്പും ഇട്ടിട്ട് കാണിച്ചു തരാം ഇളക്കുന്നേ. അങ്ങനെ നമ്മുടെ ഉണക്കച്ചെമ്മീനെയും കൂടി ഇതിനകത്തോട്ട് പൊടിച്ചിട്ടു. നമുക്ക് എല്ലാം കൂടെ കലക്കി കരിവേപ്പിലയും കൂടെ ഇടണം കേട്ടോ.
വലുതൊക്കെ വേണോ?
വേണ്ടല്ലേ?
ഭയങ്കര വലിപ്പമല്ലേ?
കരിവേപ്പിലയും കൂടെ എടുത്ത് ഒന്നിച്ച് ചേർത്ത് ഉപ്പുമിട്ട് നന്നായിട്ട് വേകാൻ വെക്കുക. ഒരു ചക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കറികൾ വെക്കാം അല്ലേ?
ക്വാളിറ്റിയാണ്.
ചക്കക്കുരു മാങ്ങയും വെക്കാം, അവിയൽ വെക്കാം, കൂഞ്ഞിൽ തോരൻ വെക്കാം, എന്തൊക്കെ വെക്കാൻ പറ്റുന്ന കറികളാ.
ഇത് നോക്കിയേ,
ഉപ്പൂടെ ചേർക്കണം, കറിവേപ്പില ഇടണേ.
എന്നാ
അപ്പം നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചോറ് കൊടുക്കണമെന്ന് നമ്മുടെ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിലെ പാ പിന്നെ രോഗികൾക്ക് അപ്പോൾ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കൂട്ടിരിക്കുന്നവർക്ക് അപ്പോൾ അവർ ചോറ് കൊടുക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ.
രോഗികൾക്കും കൂട്ടിരിക്കുന്നവർക്കും
പിന്നെ നമ്മുടെ ഒരു മനസാക്ഷിക്ക് വെച്ച് നമ്മൾ രണ്ട് പൊതി ചോറ്
രണ്ടെണ്ണം. കാരണം രോഗിക്കും കൂട്ടിരി ഇരിക്കുന്നവർക്കും
ആ കൊടുക്കുക, നമ്മളങ്ങനെ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇഞ്ചിക്കറി, നാരങ്ങാക്കറി, അവർ കഴിക്കുമ്പോൾ അവർ കഴിച്ചോട്ടെ നന്നായിട്ട് തൃപ്തിയായിട്ട്, നമ്മളെ പ്രാകരുത് ആരും, ശരിയല്ലേ പറഞ്ഞേ?
നല്ല തൃപ്തിയായിട്ട് കഴിക്കണം.
അപ്പം കൂർക്ക മെഴുക്കോരട്ടി, കൂർക്ക മെഴുക്കോരട്ടി, പിന്നെ നമ്മളിന്ന് വെച്ച ഉണക്കച്ചെമ്മീനും മാങ്ങയും ചക്കക്കുരു എല്ലാം കൂടെ ഇട്ടൊരു കറി, അതാണ് നമ്മുടെ പൊതിച്ചോറിനകത്ത്.
ഓക്കെ, കിട്ടിയേക്കട്ടെ കിട്ടിയേക്കട്ടെ.
അപ്പം ആ ആ കെട്ടിക്കോ.
സ്വാമി ശരണയ്യപ്പോ.
റെഡിയാക്കി രണ്ട് പൊതി ചോറൊക്കെ ആക്കി വെച്ചു.
സൂപ്പർ.
ഞങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുകൂടെ കടയിൽ കയറി ഇരിക്കുകയാണ്. ഇവിടെ ഇരുട്ടാട്ടോ, ശരിക്കും കാണുന്നില്ല. റെഡ് വരുന്നതാണ് നല്ല രസമുണ്ട് അവനെ.
ഉം. എന്ത്?
ഈ ഇത് റെഡ്
ഉം.
എനിക്ക് കുന്നിക്കുരു പോലെ ഇത് കുന്നിക്കുരു കണ്ടിട്ടുണ്ടെങ്കിലല്ലേ.
എവിടെ? കേറ്.
അപ്പൊ ഞങ്ങൾ പോയച്ചു തരാം കേട്ടോ.
ഓക്കെ.
പോയിട്ട് പോയിട്ട് കേറ.
കേറ് കേറ്.
ശരി, പോയച്ചു വേഗം വരാം കേട്ടോ. അങ്ങനെ മൂത്തയാള് ചോറൊക്കെ ഉണ്ട് നേരത്തെ പോകാൻ പോവാണ് ഓഫീസിലോട്ട്. ഞായറാഴ്ചയാണ് ഇന്ന്, നാളെയുള്ള ഓഫീസ്. അപ്പം ഇന്ന് ഉച്ച കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും അവിടെ ചെന്ന് സമാധാനമായിട്ട് നാളെ രാവിലെ ഓടണ്ടല്ലോ, അതിനാണ് ഇന്ന് പോകുന്നത്. ഒരു ഹായൊക്കെ പറയണ്ട നന്ദുക്കുട്ടാ.
ഹലോ.
കൊഴുവേം വെച്ച് ഹലോ വെച്ച്. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടോ കേട്ടോ. മോൻ ചോറൊക്കെ ഉണ്ട്, അവൻ ഓഫീസിലോട്ട് പോയി.
മുരിങ്ങക്ക.
നമ്മുടെ ചെമ്മീനകത്തെ മുരിങ്ങയ്ക്ക. അപ്പം എല്ലാവരും ചോറ് വിളമ്പുന്ന തയ്യാറെടുപ്പിലാണ്. ഉണ്ണട്ടെ. അപ്പം ഞങ്ങളിതാ വീണ്ടും വന്ന് ചക്ക പ്ലാവേലെ ഞങ്ങൾ ഇന്ന് പഴുത്തൊക്കെ മുറിച്ചല്ലേ ഇന്നലെ, അപ്പം അതെല്ലാം തീർന്നു. അത് കഴിഞ്ഞ് ദേ ഇതെല്ലാം ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ തന്നെ പറഞ്ഞു ഇനിയും വന്ന് ഇട്ടോണ്ട് പോന്ന് പറഞ്ഞ് ദേ ഞങ്ങൾ വീണ്ടും ഇടുവാ കേട്ടോ. ഇതാ ചേട്ടൻ ഇടുവാണേ. കണ്ടോ നമ്മുടെ പ്ലാവിൻ്റെ മേളിൽ. ഞങ്ങളുടെ ഇവിടെ എവിടെയെങ്കിലും പ്ലാവേ ചക്ക ഉണ്ടായാൽ മതി, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കും. ഞങ്ങൾ ഇത്ര ചക്ക ഇട്ട് എല്ലാവരും കൊതിച്ചോ കണ്ടോ, ഇത്രയും ചക്ക ഇട്ട് കണ്ടോ. അപ്പോഴേ നമുക്ക് നമ്മുടെ പയറിന് വെള്ളം ഒഴിക്കാവേ. ഞങ്ങളുടെ സമാജം എല്ലാം കഴിഞ്ഞ് വന്നു വന്നു കഴിഞ്ഞ് ദാച്ച ഞങ്ങൾ ദോ ഞാൻ വെള്ളം കൂടെ ഒഴിച്ചേക്കാന്നോർത്ത് വെള്ളം കൂടെ ഒഴിക്കുവാണ്. നമ്മുടെ പയറൊക്കെ അങ്ങനെ പൂത്തു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പയറൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാവേ. പയറ് പയറുള്ളത് ഞാൻ കാണിച്ചു തരാവേ. ഇതാ ദോ നിൽക്കുന്നുണ്ടോ, ഇതാ പയറ്. പയറൊക്കെ ഉണ്ടായേക്കുന്നുണ്ടാ, നിറച്ചുണ്ട്, എല്ലാ പയറിലും ഉണ്ട് കേട്ടോ. ഒത്തിരി ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇനി വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
കണ്ടോ നമ്മുടെ ആറ്റിൽ മീനെല്ലാം കൂടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ടോ? കണ്ടോ, ഒത്തിരി അനങ്ങുന്നുണ്ടോ കിടന്ന്. ഇതാണ് പരലെല്ലാം കൂടെ കിടന്ന് പിടയ്ക്കുന്നതാണ്. വേനലായി, ചൂടായില്ലേ വെള്ളത്തിന്. അപ്പോൾ ചൂട് വന്നപ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിൽ വെള്ളത്തിന് ചൂടായി. അപ്പോൾ മീനെല്ലാം കിടന്ന് പിടയ്ക്കുക കണ്ടോ. നമ്മുടെ ഇവിടെ കടവിൽ നിൽക്കുമ്പം ട്രെയിൻ പോകുന്ന കാണിക്കാം നിങ്ങളെ. എപ്പോഴും ചോദിക്കത്തില്ല എല്ലാവരും ട്രെയിൻ പോകുന്ന ഒച്ച കേൾക്കാമെന്ന്. ദാ കണ്ടോ, ഇതാണ് ട്രെയിൻ പോകുന്നത്. നല്ലതായിട്ട് കാണത്തില്ലേ? കണ്ട. അങ്ങനെ ഞങ്ങളിതേ ദേ ഒരു ചക്കയും കൂടെ, ചേട്ടൻ ഒരു ചക്ക അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഞാനും ഒരെണ്ണം പിടിച്ചോണ്ട് അങ്ങനെ വീട്ടിലോട്ട് പോവാണ്. ഇതെല്ലാം നമ്മുടെ വീട്ടുകാരാ കേട്ടോ. ഇവിടെയുള്ള എല്ലാവരും നമ്മുടെ വീട്ടുകാർ തന്നെയാണ്. എവിടെയല്ലോ ഒരിടത്ത് പ്ലാവുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കെല്ലാവർക്കും കിട്ടും. അങ്ങനെയാണ് ഞങ്ങൾ. ഇപ്പൊ ചേട്ടൻ നമ്മുടെ അവിടെ തോട്ടുള്ളതുകൊണ്ട് ഇവിടെ വന്ന് അവളുടെ സതിയുടെ അടുത്ത് വന്നിടും. ഞങ്ങളെല്ലാവരും കൂടെ ഷെയർ ചെയ്യും. അങ്ങനെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം ഞാനിത് ഇന്ന് തന്നെ ഒരുക്കി ഫ്രിഡ്ജിനകത്തൊക്കെ വെക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് നിർത്തുവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം കേട്ടോ. ടാറ്റാ.